കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Chelakkara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. D C C general secretary T A Radhakrishnan, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K P Shaji, Santhosh Cherian, A Asanar, K Radhakrishnan, Sudevan Pallath, P A Achankunju, Abubakar Siddique, T A Kesavankutty, Geetha Unnikrishnan, A Ashraf, T Girijan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സംസാരിക്കേണ്ടത് എന്നെനിക്ക് സത്യത്തിൽ വാക്കുകൾ കിട്ടുന്നില്ല. മലയാള നിഘണ്ടുവിലെ ഏത് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് ഈ ബഹുമുഖ പ്രതിഭയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ എങ്ങനെയാണ് സംസാരിക്കുക എന്നറിയില്ല. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്തിനേക്കാൾ വളരെ ശക്തനായ ഒരു ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ജനങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് എന്തായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് ജനം മനസ്സിലാക്കിയത്. പല കോണുകളിൽ നിന്നും നമ്മളൊന്നും അറിയാതെ പല കോണുകളിൽ നിന്നും എൻ്റെ കൈ മാറ്റിവെച്ച് തന്നത്, എൻ്റെ കാലിന് അസുഖം വന്നപ്പോൾ മാറ്റിയത്, എൻ്റെ കാതിന് ചികിത്സ നടത്തിയത്, എൻ്റെ കണ്ണിന് ചികിത്സ നടത്തിയത് എല്ലാം ഉമ്മൻചാണ്ടിയായിരുന്നു. അത് നേരിട്ട് വിശ്രമമില്ലാത്ത ജനക്കൂട്ടത്തിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ശ്രീ ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നതിന് വേണ്ടി നാൽപ്പത്തി മൂന്നോളം ഓർഡറുകൾ, ഗവൺമെൻറ് ഓർഡറുകൾ, നാൽപ്പത്തി മൂന്നോളം ഗവൺമെൻറ് ഓർഡറുകൾ പാവപ്പെട്ടവനെ സഹായിക്കുന്നതിന് വേണ്ടി മാറ്റി തിരുത്തപ്പെട്ട കേരളത്തിലെ ഏക മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അത് ഉമ്മൻചാണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഉമ്മൻചാണ്ടി വന്ന നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കൊച്ചി മെട്രോ, അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ചരിത്രപരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള സഹായഹസ്തം നമ്മുടെ ഉമ്മൻചാണ്ടി കൈനീട്ടിക്കൊടുത്തത്. പക്ഷെ അതിനെല്ലാം അട്ടിമറിക്കുന്ന രീതിയിൽ അസൂയ പൂണ്ട രാഷ്ട്രീയവാദികൾ, അരാഷ്ട്രീയവാദികളൊക്കെ പല കള്ളപ്രചരണവും നടത്തി ഉമ്മൻചാണ്ടിയെ കൊടുക്കാനും കേസിൽ കൊടുക്കാനൊക്കെ ഉണ്ടായെങ്കിലും അതിൽ നിന്നെല്ലാം ഫിനിക്സ് പക്ഷിയെ പോലെ അതെല്ലാം പരാജയപ്പെട്ട് ഉമ്മൻചാണ്ടി നല്ലവനായിരുന്നു എന്ന് ആ പരാതി കൊടുത്ത ആളുകൾ പോലും പറയേണ്ട ഒരു കാലഘട്ടമാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുപോയത്. എന്തു തന്നെയായാലും ആ ഉമ്മൻചാണ്ടിയുടെ സ്മരണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് പ്രത്യേകിച്ച് ചേലക്കരയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞ നിമിഷങ്ങളാണ്.
ജനകീയനായ മുഖ്യമന്ത്രി, ഈ ലോകം ഇഹലോകം വെടിഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനമാണ് രണ്ടാം ചരമവാർഷികം. അദ്ദേഹത്തിൻ്റെ വലിപ്പം എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എന്താണെന്ന് സത്യത്തിൽ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മരണത്തോടനുബന്ധിച്ചാണ്. അതുവരെ നമ്മൾക്കെല്ലാം അറിയാം, നമ്മുടെ ചേലക്കരയിൽ തന്നെ വലിയ സഹായങ്ങൾ പലർക്കും വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ചെന്ന് കണ്ടവർക്കെല്ലാം അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മളന്നൊന്നും അദ്ദേഹത്തിൻ്റെ മഹത്വമോ അദ്ദേഹത്തിൻ്റെ മൂല്യമോ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി.
അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ ചേലക്കരയിലെ തന്നെ ഒരാളോടൊരു കാര്യത്തിന് വേണ്ടി കൊണ്ടായിലുള്ള ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സുലൈമാൻ അദ്ദേഹത്തെ വിളിക്കുകയും അപ്പോൾ അദ്ദേഹം പുതുപ്പള്ളി വീട്ടിൽ ഞങ്ങൾക്ക് വൈകുന്നേരം നാല് മണിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. അപ്പം ഞാനും പി സി മണികണ്ഠനും സുലൈമാനും ഇവിടുന്ന് ഒരു കാറെടുത്ത് പുതുപ്പള്ളിക്ക് പോയി. പോകുന്ന വഴിക്ക് പുതുപ്പള്ളി എത്താറായപ്പോൾ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറച്ച് ലേറ്റാവും, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞു. നാല് മണിക്കാണ് ഞങ്ങൾക്ക് സമയം തന്നിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു വന്നത് അവസാനം ഒമ്പത് മണിയായിട്ടും ആളെ കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒമ്പതേ കാലിന് അദ്ദേഹം തിരിച്ചു വിളിച്ചു, സുലൈമാൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മരണങ്ങാനത്തുള്ള ബെസ്റ്റ് ബേക്കറി എന്ന് പറയുന്ന ഒരു ബേക്കറി ഉണ്ട്, അവിടെ നിന്നാൽ മതി നിങ്ങൾ എന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ ഒമ്പതര പോയി മുതൽ നിന്നിട്ട് ഒന്നേ മുക്കാൽ വരെ നിന്നിട്ടും അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് ഒരു രണ്ടേകാലായപ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടി വന്ന് ഞങ്ങളുടെ അടുത്ത് ആ ബേക്കറിയുടെ മുന്നിൽ നിർത്തി. അപ്പോൾ ആ വണ്ടിയിൽ ഏകദേശം അങ്ങേർക്കിരിക്കാൻ പോലും സ്ഥലമില്ലാത്ത അത്ര ആളുകൾ ആ വണ്ടിയിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സൗണ്ടൊന്നും ശരിക്കും കറക്റ്റായിട്ട് അങ്ങനെ ആ നല്ല ആരോഗ്യവാനല്ല. എന്നിട്ടും ഞാൻ പറഞ്ഞത്, എന്നിട്ടും ഞങ്ങൾ ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ കേട്ട് അപ്പോൾ തന്നെ ആ കാര്യത്തിനുള്ള ഫോൺ ചെയ്ത് അത് ആരോടാണോ പറയേണ്ട ആ സമയമൊന്നും അദ്ദേഹം നോക്കിയില്ല. ആ സമയത്ത് തന്നെ അത് പറഞ്ഞ് ആ കാര്യം നടത്തി തന്നു. അതിനുശേഷം ആ വയ്യാത്ത അത്രയും ടയേർഡായിട്ടുള്ള മനുഷ്യൻ പുറത്തിറങ്ങി ഞങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഇറങ്ങാൻ പോലും ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പോലും അദ്ദേഹം പുറത്തിറങ്ങി ഞങ്ങളുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷമാണ് അദ്ദേഹം വണ്ടി.
Right vision news, Chelakkara.